ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഫിലിം ഒപ്പീനിയന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സിനിമ വാർത്തകളൊക്കെ അറിയാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ടോ, മമ്മൂട്ടി ആ ഒരു സിനിമയിൽ ചെറുതായിട്ട് ഞങ്ങളൊരു ഗസ്റ്റ് റോൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കെ പരന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എമ്പുരാൻ എന്ന സിനിമയുടെ ടീസർ ലോഞ്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. അതിൽ പ്രധാന അതിഥിയായിട്ട് മമ്മൂട്ടി ഉണ്ടായിരുന്നു. ആ ഒരു സന്ദർഭത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ചോദ്യം കൂടുതലായിട്ട് ഉയർന്നു വരാനുള്ള കാരണം. രാജുവേട്ടന്റെ സംവിധാനത്തിൽ വരുന്ന ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു ഹൈപ്പുള്ളൊരു സിനിമയാണ് എമ്പുരാൻ. കാരണം ലൂസിഫർ എന്ന സിനിമ അത്രത്തോളം ഹിറ്റായിരുന്നു. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ വാരിയ സിനിമകളിൽ ഒന്നായി മാറിയ സിനിമയായിരുന്നു ലൂസിഫർ എന്ന സിനിമ. അതുകൊണ്ട് തന്നെ അതിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ കാര്യം എന്തൊക്കെ തന്നെയായാലും എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂട്ടി ഉണ്ടോ എന്നുള്ള ചോദ്യം അത് പൂർണ്ണമായിട്ട് നിരോധിച്ചിരിക്കുകയാണ് അതിന്റെ സംവിധായകൻ കൂടിയായിട്ടുള്ള പൃഥ്വിരാജ്. കാരണം പുതുതായിട്ട് വന്ന ഇന്റർവ്യൂവിൽ അതിന് തീർത്തും ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂട്ടി ഇല്ല, നിങ്ങൾ തന്നെ വിശ്വസിച്ചോളൂ, കാരണം ഞാൻ ഉറപ്പ് തരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഒഫീഷ്യലായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്നിരുന്നാലും പൃഥ്വിരാജിന്റെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. മൂപ്പർ അത്ര ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒസ്ലർ എന്ന സിനിമയിൽ മമ്മൂട്ടി ഒരു ഗസ്റ്റ് റോൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നായകനായിട്ടുള്ള ജയറാം പോലും പല ഇന്റർവ്യൂവിലും മമ്മൂട്ടി അതിൽ അഭിനയിക്കുന്നില്ല എന്ന് തീർത്തും ഉറപ്പിച്ച് പറഞ്ഞിട്ടും നമ്മളത് വിശ്വസിച്ചു. പക്ഷേ സിനിമ കണ്ടപ്പോഴാണ് അതിൽ പ്രധാനമായിട്ടുള്ളൊരു ഗസ്റ്റ് റോൾ മമ്മൂട്ടി തന്നെ പ്രത്യക്ഷപ്പെട്ടത്. അതേപോലെ എമ്പുരാൻ എന്ന സിനിമയുടെ ഭാഗമായിട്ട് പല മുരളി ഗോപിന്റെ അടക്കം ഇൻസ്റ്റാ പോസ്റ്റും ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടിയുമായിട്ടുള്ള സെൽഫികളൊക്കെ അതിൽ പങ്കുവച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ മമ്മൂട്ടി അതിൽ അഭിനയിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാനും കഴിയുന്നില്ല, വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നില്ല. കാരണം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം വെയിറ്റിങ്ങിലാണ് മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും കണ്ടറിയാം.